കറുത്ത ബോളിൽ നല്ല ഉഗ്രൻ കരിഞ്ഞ പണികൾ കൊടുക്കുകയാണ് ബിഗ് ബോസ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ഗസ് പോലെ പറഞ്ഞു വെച്ചതാണ്, കറുത്ത ബോളും ഗോൾഡൻ ബോളും ഒക്കെ കൊടുക്കണം ബിഗ് ബോസ്. അതിനകത്ത് കറുത്ത ബോൾ എടുത്തു കഴിഞ്ഞാൽ പോയിന്റ് കുറയുന്നോ അല്ലെങ്കിൽ അതെടുത്ത് ബാക്കിയുള്ളവരുടെ പോയിന്റ് കുറയ്ക്കാന്നോ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട് നമ്മൾ ഇപ്പൊ കുറച്ചു നേരം മുമ്പ് പറഞ്ഞ വീഡിയോ ഇട്ടതേ ഉള്ളൂ. അതുപോലെ തന്നെ അതിന്റെ വേറൊരു വെർഷൻ ഉഗ്രൻ ട്വിസ്റ്റ് ബിഗ് ബോസ് കൊണ്ടുവന്നിട്ടുണ്ട്. ടാസ്ക് അത് വെച്ച് കളിക്കാൻ പറ്റും, ശരിക്കും നല്ല പോലെ കളിക്കാൻ പറ്റും. പക്ഷെ ഈ മന്ദബുദ്ധികളായ വീട്ടുകാർക്കുണ്ടല്ലോ അത് വെച്ച് കളിക്കാൻ പോലും അറിയത്തില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് പറഞ്ഞു കൊടുക്കുകയാണ്, 11-ാമത്തെ ആഴ്ചയാണ്, കറുത്ത ബോൾ തരുന്നത് എന്തിനാണെന്നറിയാമോ? നിങ്ങൾക്ക് അതിൻ്റെ ഇടയ്ക്കൊന്ന് കളിക്കാം. അങ്ങനെ കളിക്കണം, കളിക്കാതിരിക്കല്ലേ, കളിക്കണേ. ബിഗ് ബോസ് തന്നെ പറഞ്ഞു വിടുക, അല്ലെങ്കിൽ ഈ മണ്ടന്മാർക്കും മണ്ടികൾക്കും മനസ്സിലാവില്ലല്ലോ കറുത്ത ബോൾ എന്തിനാണെന്നുള്ളത്. ആരും എടുക്കത്തില്ല, ഇതാരും എടുക്കൂല. ബിഗ് ബോസിന് തന്നെ മനസ്സിലാവുന്നുണ്ട്. ആദ്യം സൂപ്പറായിട്ട് പ്ലാൻ ചെയ്തു, 3 തവണ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? അനീഷ് ഷാനവാസിന്റെ കാല് പിടിക്കണമെങ്കിൽ എന്നെ തോപ്പിക്കല്ലേ ഷാനവാസേ, നീ ഞാൻ ശരിയാക്കി തരാടാ, എന്നെ രാവിലെ നീ എന്തെല്ലാം പറഞ്ഞു ശരിയാക്കി തരാന്ന് പറഞ്ഞ് ഷാനവാസ് തിരിച്ച് പകരം വീട്ടുന്നുണ്ട്. അനീഷ് ആണെങ്കിൽ ഒടുക്കത്തെ ഡ്രാമ, സൂര്യകിരീടം ആ അവസ്ഥയിൽ നിൽക്കുവാണ്. ലൈവിൽ ഉച്ചയ്ക്ക് 1 മണി മുതൽ വൈകുന്നേരം 3:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ ആ ഫസ്റ്റ് റൗണ്ട് കഴിയുന്നു. ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞതിന് ശേഷം പിന്നീട് നെവിനും അനീഷും കൂടായിട്ടുള്ള ഒരു വഴക്കാണ്. അതായത് ഈ പറഞ്ഞ പോലെ രാവിലെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അനീഷ് ഇപ്പൊ ഡെയിലി ഒരു മലയാളം വേർഡ് വീട്ടുകാരെ പഠിപ്പിക്കുന്നുണ്ട്, പ്രാതൽ എന്ന് നമുക്കിനി നാളെ മുതൽ പറയാം. കുറച്ച് കഴിഞ്ഞ് നെവിൻ ഇങ്ങനെ ചോദിക്കുന്നു, സ്വിച്ച് എന്ന് പറയുന്നത് എന്താ അനീഷേ ഈ മലയാളത്തിൽ പറയുന്നേ? അപ്പോഴത്തേക്കും അനീഷ് അനീഷിനെ കളിയാക്കിയ പോലത്തെ. അപ്പൊ അനീഷ് പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. അപ്പോഴത്തേക്കും നെവിൻ പറഞ്ഞു, അത് വൈദ്യുത നിഗമന നിയന്ത്രണ യന്ത്രമാണ്, വൈദ്യുത ആഗമന നിയന്ത്രണ നിയമിത യന്ത്രമാണ് സ്വിച്ചിന്റെ മലയാളം എന്ന് പറയാണ്. അപ്പൊ അനീഷിനെ പൊട്ടുന്നു, ഞാനിവിടെ മലയാളം വാക്ക് പഠിപ്പിച്ചിട്ടില്ലേ അവൻ എന്നെ അങ്ങനെയൊക്കെ പറഞ്ഞത്, അവൻ എന്തിനാണ് എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞത്, എന്നെ കളിയാക്കും പോലെയാണ് ഞാൻ പ്രാതലെന്ന് പറയുന്നതും ഹസ്ത എന്താ പറയാ ഇങ്ങനെ കൊടുക്കാൻ പറയുന്നതും ഒക്കെ എന്നെ അതിനുവേണ്ടി വേറെ രീതിയിലല്ലേ ഇപ്പൊ അവൻ പറഞ്ഞത്, എന്തിനാണ് അത് പറയാൻ വന്നത്, ആവശ്യമില്ലാതെ പറയരുതെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ആരെഴുന്നേറ്റ് പോകുന്നു, അനീഷ് എഴുന്നേറ്റ് പോകുന്നുണ്ട്. അങ്ങനെ ഇത് എന്റെ വീട്ടിനകത്ത് വലിയ ചർച്ചയായിട്ട് മാറുന്നു. എന്താ അനീഷിനിവിടെ മലയാളം പഠിപ്പിക്കാമെങ്കിൽ നെവിൻ തിരിച്ചു തന്നെ മലയാളം പറഞ്ഞു കൊടുത്തതിൽ ഇപ്പൊ എന്താണ് വിഷയം? അതിലൊരു വിഷയമല്ല. അപ്പൊ അനീഷ് എന്നെ അപമാനിച്ചേ, എന്നെ കളിയാക്കിയേ എന്ന് പറഞ്ഞുള്ള ആ ഒരു ടാഗ് പിടിക്കുകയാണ്. അപ്പൊ ലക്ഷ്മി പറയാണ്, അതിലെന്താണ് ഇപ്പൊ കുഴപ്പം, എന്താണ് ഇപ്പം എന്തിനാണ് ഇങ്ങനെ വിഷയം ഉണ്ടാക്കുന്നത്, അനീഷിന്റെ അടുത്ത് അങ്ങനെ എന്തിനാണ് കാണിക്കുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിൽ അനീഷ് ലക്ഷ്മിയുടെ കിടന്നതിന് ശേഷം ലക്ഷ്മിക്ക് അനീഷിന്റെ അടുത്തൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്, ആ സാധനം ലക്ഷ്മി യൂസ് ചെയ്യുന്നുണ്ട്. ഇത് അക്ബർ അടിച്ചു ഒതുക്കാൻ നോക്കുന്നുണ്ട്. അപ്പൊ നെവിൻ പറഞ്ഞു, ഇയാൾ ഇനി എന്നെ മലയാളം പഠിപ്പിക്കണ്ട, ഇയാൾ മലയാളം പഠിപ്പിക്കാൻ വരണ്ട, ആരും പറയണം എനിക്കും ഇയാൾ മലയാളം പഠിപ്പിക്കണ്ട, എനിക്ക് നല്ലോണം അത്യാവശ്യമൊക്കെ അറിയാം എന്നിങ്ങനെ പറയുന്നുണ്ട്.
അങ്ങനെ ഇത് കഴിയുന്നു. അടുത്ത രണ്ടാമത്തെ റൗണ്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്: ഇത്തവണ ഒരു കറുത്ത ബോളും കൂടി ഞാൻ തരും. ആ കറുത്ത ബോൾ ആർക്കാണോ കിട്ടുന്നത് അവർക്ക് വേണമെങ്കിൽ ആ റൗണ്ട് റദ്ദാക്കാം, അതായത് റീമാച്ച് നടത്താം. ആ റൗണ്ടിൽ എല്ലാവരുടെയും പോയിന്റുകൾ പോകും. പക്ഷെ മൊത്തത്തിൽ 3 തവണ മാത്രമേ റദ്ദാക്കാൻ പറ്റത്തുള്ളൂ കറുത്ത ബോൾ കിട്ടിക്കഴിഞ്ഞാൽ. പിന്നെ കറുത്ത ബോളും കരിഞ്ഞ ബോളൊന്നും തരത്തൊന്നുമില്ല. അപ്പൊ അത് എന്നിട്ട് ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്, കളി ഇതെന്തിനാണ് തരുന്നതെന്ന് അറിയാമോ? ഇത് നിങ്ങൾക്ക് ഇത് വെച്ച് കളിക്കാനാണ്. 11-ാമത്തെ ആഴ്ചയാണ്, അപ്പൊ ഇത് വെച്ച് കളിക്കാനാണ് തരുന്നത്, മനസ്സിലായ? കളിക്കണം കേട്ടല്ല എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത് സത്യം. കാരണം ഈ മണ്ടന്മാർക്ക് അറിയത്തില്ല കറുത്ത ബോള് കേൾക്കുമ്പോ തന്നെ ആ അതെടുക്കണ്ട എന്നുള്ള തീരുമാനമാണ് എല്ലാവർക്കും. അപ്പൊ ബിഗ് ബോസ് തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കളിക്കാൻ പോകുന്നു. രണ്ടാമത്തെ റൗണ്ടിൽ കറുത്ത ബോൾ ആദ്യം നമ്മുടെ അക്ബറിന്റെ കയ്യിൽ കിട്ടുകയാണ്. ഇത് കളിക്കാനുള്ള വേറൊന്നുമല്ല, നമ്മളെക്കാൾ കൂടുതൽ പോയിന്റ് ഇപ്പൊ ആരെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ ഈ റൗണ്ട് നമുക്ക് റദ്ദാക്കാം കറുത്ത ബോൾ കിട്ടിക്കഴിഞ്ഞാൽ. അപ്പൊ മൊത്തത്തിൽ റദ്ദാവും. ഇപ്പൊ എനിക്ക് 10 കിട്ടിയോളൂ, അയാൾക്ക് 20 കിട്ടിയെങ്കിൽ സുഖമായിട്ട് നമുക്ക് റദ്ദാക്കി വിടാം. അതിന് ആദ്യം അക്ബർ നോക്കുന്നു ആരെയാണ് കൂടുതൽ എടുക്കുന്നത്, അപ്പൊ തന്നെ അക്ബർ അങ്ങ് റദ്ദാക്കുന്നു. ഓക്കെ, ബോളെല്ലാം തിരിച്ചു പറക്കിക്കൊണ്ട് സ്റ്റോർ റൂമിൽ വെക്കാൻ പറയുന്നു. സ്റ്റോർ റൂമിൽ കൊണ്ടുവയ്ക്കുന്നു. അടുത്ത് വീണ്ടും അടുത്ത റൗണ്ട് തുടങ്ങുന്നു. അടുത്ത റൗണ്ട് തുടങ്ങുമ്പോഴത്തേക്കും ഷാനവാസിന്റെ കയ്യിലാണ് കിട്ടുന്നത്. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, വേണ്ട ഷാനവാസെ, റദ്ദാക്കരുത് റദ്ദാക്കരുത്, ദേ നോക്കി എന്റെ പോയിന്റ് നോക്ക്, ഞാൻ ഏതാണ്ട് അടുത്തെത്തി നിൽക്കുകയാണ്, ഞാൻ കയറി വരും, ഞാനും കൂടെ ഔട്ടാവും, റദ്ദാക്കരുത് റദ്ദാക്കരുത്. അപ്പൊ ലക്ഷ്മി, താൻ എന്തിനാ ഇൻഫ്ലുവൻസ് ചെയ്യുന്നേ? താൻ എന്തിനാ ഇൻഫ്ലുവൻസ് ചെയ്യുന്നേ? എന്തിനാ അങ്ങനെ പറയുന്നേ? അതിനൊരു ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെ ലക്ഷ്മി പറയാണ്. അപ്പൊ അനീഷ് അയ്യോ വേണ്ട, അങ്ങനെ ചെയ്യരുത് ഷാനവാസെ, ബുദ്ധിയോടെ കളിക്കണം ഷാനവാസെ. അപ്പോഴത്തേക്ക് ഷാനവാസ് ആ ഇന്ന് രാവിലെ വരെ ആയിരുന്നെങ്കിൽ നോക്കായിരുന്നു കേട്ടോ, ഇനി ഞാൻ ആലോചിക്കട്ടെ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞാൽ അതിലേക്ക് ഇറങ്ങി നടക്കുകയാണ്. എന്നിട്ട് അവസാനം ഷാനവാസ് ബുദ്ധിയോടെ കളിക്കുന്നു. നിങ്ങളല്ലേ എപ്പോഴും പറയുന്നത് ഞാൻ ഷാനവാസിനെ കുറ്റം പറയും, എന്താ കേട്ടോ, ഷാനവാസ് ബുദ്ധിയോടെ അനീഷിന് കിട്ടരുത്, ഇവൻ എൻ്റെ അടുത്തുനിന്ന് രാവിലെ ബുദ്ധിയോടെ കളിക്കുന്നുണ്ട്. അങ്ങനെ ഷാനവാസും ആ റൗണ്ട് റദ്ദാക്കുന്നു. അടുത്ത മൂന്നാമത്തെ റൗണ്ട് കളിക്കുന്നു. മൂന്നാമത്തെ റൗണ്ട് കളിക്കുമ്പോൾ ആര്യന്റെ കയ്യിലാണ് ഈ സാധനം കിട്ടുന്നത്. ആര്യന്റെ കയ്യിൽ ഈ സാധനം കിട്ടുമ്പോൾ എന്ത് ചെയ്യുന്നു? ആര്യൻ റദ്ദാക്കണോ മുന്നോട്ട് പോകണോ എന്നൊക്കെയുള്ള കാരണം ഏതാണ്ട് അക്ബർ മാത്രമേ ഉള്ളൂ തൊട്ടടുത്ത പോയിന്റുകളിലായിട്ട് നിൽക്കുന്നു, 1-2 പോയിന്റിന്റെ വ്യത്യാസം മാത്രം, ബാക്കി എല്ലാവരും താഴെ കിടക്കുകയാണ്. അപ്പൊ അക്ബർ പറയുന്നുണ്ട്, നീ റദ്ദാക്കരുത്, നമുക്ക് രണ്ടുപേർ കൂടെ മാത്രമേ പിന്നെ മത്സരം വരുള്ളൂ, നമുക്ക് കളിക്കാം. പക്ഷെ ആര്യൻ റദ്ദാക്കുന്നു. അപ്പൊ അനീഷിന് രണ്ടാമത്തെ റൗണ്ടിൽ ഷാനവാസ് റദ്ദാക്കിയതിന്റെ ഒരു നാടകമൊക്കെ ഉണ്ട് വീട്ടിലിങ്ങനെ കുത്തി കുത്തിയൊക്കെ നിൽക്കുന്നുണ്ട്. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ അടുത്ത റൗണ്ട് വരുമ്പോൾ എന്തെങ്കിലും ചേഞ്ച് വരുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. പിന്നെ അവിടെ ഓവർ റിയാക്ഷൻ. അപ്പൊ വീട്ടുകാരാണ് ചോദിക്കുന്നത്, എന്തിനാ ഇങ്ങനെ ഓവർ റിയാക്ട് ചെയ്യുന്നത്, എന്തിനാണ് അയാൾ ഇവിടെ ഇങ്ങനെ ഡ്രാമ കളിക്കുന്നത്, ബാക്കിയുള്ളവർക്ക് അവരവരുടെ ഗെയിമുകൾ കളിക്കണ്ടേ, ഇത് കൊള്ളാം എന്നുള്ള ലെവലിൽ നിൽക്കുക. അനീഷ് അവിടെ ഓവർ ഡ്രാമ കാണിക്കണം, ഷാനവാസിന് കംപ്ലീറ്റ് തീരുമാനിക്കാമല്ലോ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്നുള്ളത്. ഇതാണ് അവിടെ ലൈവിലെ വിഷയം. ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, ബിഗ് ബോസിനെ വരെ വെല്ലുവിളിച്ചുകൊണ്ട് അനുമോൾ നിൽക്കുന്ന സാധനം എന്താണെന്നുള്ളത് വരും മണിക്കൂറുകളിൽ ലൈവിൽ കാണാൻ പറ്റുമായിരിക്കാം. നോക്കാം, അടുത്ത റൗണ്ട് വരട്ടെ, അതിന്റെ അപ്ഡേറ്റുകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.